എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ ഇങ്ങ് എത്താറായി. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ ചാനലിൽ നമ്മുടെ സദ്യയിൽ വിളമ്പുന്ന കുറച്ചധികം റെസിപ്പീസൊക്കെ ആയിരിക്കും ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. തുടക്കക്കാർക്ക് പോലും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന കുറച്ചധികം റെസിപ്പീസാണ്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ സദ്യവട്ടങ്ങളിൽ പ്രധാനിയും ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമായ അവിയലിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. കാറ്ററിംഗ് സദ്യയിലൊക്കെ വിളമ്പുന്ന അതേ രുചിയിലും നല്ല കളറിലും ഒക്കെ നമുക്ക് അവിയൽ എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ഒരു വീഡിയോസൊക്കെ കണ്ട് റെസിപ്പീസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അവിയൽ തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു അടികട്ടിയുള്ള വലിയൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക, എന്നാൽ മാത്രമേ നമ്മുടെ അവിയലിന് നല്ലൊരു രുചിയും മണവും ഒക്കെ ഉണ്ടാവുകയുള്ളൂ. സൺഫ്ലവർ ഓയിലോ മറ്റ് എണ്ണകളോ ഒന്നും ഉപയോഗിച്ചാൽ ആ ഒരു മണവും രുചിയും ഒന്നും കിട്ടില്ല. എണ്ണയെല്ലാം നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ആദ്യം തന്നെ ഒരു ചെറിയൊരു കഷ്ണം ചേന ദാ ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട, ജസ്റ്റ് 1 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. അപ്പം നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളിൽ കുറച്ചധികം വേകാൻ സമയം വേണ്ടുന്ന ഒന്നാണ് ചേന. അപ്പം അതുകൊണ്ട് തന്നെ ചേന ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ദാ നമ്മുടെ ചേനയെല്ലാം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു ചേനയെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് വരാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ചേനയെല്ലാം നല്ലപോലെ മുങ്ങിക്കിടക്കത്തക്ക രീതിയിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു വെള്ളം നമ്മൾ ഊറ്റിക്കളയില്ല കേട്ടോ, നമ്മൾ ഈ ഒരു വെള്ളം വറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്, ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ചേനയെല്ലാം ഇനി നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് അവിയലിന് വേണ്ടുന്ന ബാക്കി കാര്യങ്ങൾ ഓരോന്നായിട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദാ അവിയലിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്ന കഷ്ണങ്ങൾ ഇതൊക്കെയാണ്. ഒരു ചെറിയൊരു കഷ്ണം വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം കുമ്പളങ്ങ, ഒരു ചെറിയൊരു പീസ് പടവലങ്ങ, പിന്നെ അതുപോലെ ഒരു വഴുതനങ്ങ, കുറച്ച് പയറ്, മുരിങ്ങയ്ക്ക, ക്യാരറ്റ്, പിന്നെ അതുപോലെ ഒരു 2 വാഴയ്ക്ക, ഇതൊക്കെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്ന് വരികില്ലേ, ഇപ്പം ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കോവയ്ക്ക ചേർത്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. മത്തങ്ങ ഇതൊക്കെ ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് ഇതൊക്കെയാണ്. നമ്മൾ ഈ ഒരു തിരുവനന്തപുരം ഭാഗങ്ങളിലൊക്കെ അവിയലിന് മെയിനായിട്ട് എടുക്കുന്ന പച്ചക്കറികൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ഒരു ട്രിവാൻഡ്രം സദ്യയിലൊക്കെ വിളമ്പുന്ന അവിയലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ തൊണ്ടൻ മുളകും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു തൊണ്ടൻ മുളക് ചേർത്ത് കൊടുക്കുന്നത്. എവിടെയൊക്കെ ഇത് കിട്ടുന്നുള്ളത് എനിക്കറിയില്ല. എനിക്കിപ്പോൾ ഇത് ഇവിടെ അവൈലബിൾ ആയതുകൊണ്ടാണ് തൊണ്ടൻ മുളക് ചേർത്ത് കൊടുക്കുന്നത്. നിർബന്ധമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ നമ്മുടെ പച്ചമുളക് രണ്ടായിട്ട് നെടുകെ ഒന്ന് കീറി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ ഞാൻ ഇതിലേക്ക് കശുവണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അത് നമുക്ക് ഓപ്ഷനിലാണ്, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, അല്ലാത്തവർക്കത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യം നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, തൊണ്ടൻ മുളകും അതുപോലെ തന്നെ കശുവണ്ടിയും. കശുവണ്ടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ അവിയലിന് നല്ലൊരു രുചിയൊക്കെ ആയിരിക്കും. ഇങ്ങനെ ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു രുചിയൊക്കെ ആയിരിക്കും. അപ്പോൾ ദാ കഷ്ണങ്ങളെല്ലാം അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ ഞാനിവിടെ അരിഞ്ഞെടുക്കുന്നത്. ഒരുപാട് ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ കഷ്ണമെല്ലാം വെന്ത് കുഴഞ്ഞ് ഒന്നും തന്നെ നമുക്ക് കടിക്കാൻ കിട്ടാത്ത രീതിയിലായി പോവും. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. പിന്നെ ഞാനിങ്ങനെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് തുടക്കക്കാരാരെങ്കിലും നമ്മുടെ ഈ ഒരു വീഡിയോ കാണുവാണെങ്കിൽ അവർക്കും കൂടി ഉപകാരമാകട്ടെ എന്ന് കരുതിയിട്ടാണ്. അല്ലാത്തവർക്ക് ഇത് ബോറാവുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കാണുക. പിന്നെ നമ്മുടെ ചാനലിൽ ഇതിനു മുൻപ് ഞാൻ കുറച്ച് സദ്യ ഐറ്റംസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുറുക്ക് കാളൻ, കുക്കറിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന കുറുക്ക് കാളൻ, അതുപോലെ തന്നെ ബീട്രൂട്ട് പച്ചടി, അടപ്രഥമൻ, അതുപോലെ ഓണത്തിന് നമ്മൾ സ്പെഷ്യലായിട്ട് തയ്യാറാക്കുന്ന പൂവട എന്ന് പറയും, അത് ഞാൻ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കരിക്ക് പായസം, അങ്ങനെ കുറേ ഐറ്റംസ് നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഞാനിപ്പോൾ ഇവിടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയും കഷ്ണങ്ങളാണ് ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ചേനയെല്ലാം ഇവിടെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെജിറ്റബിൾസ് ചേർക്കുമ്പോഴത്തേക്കും വേവ് കൂടുതലുള്ള പച്ചക്കറികളെല്ലാം ആദ്യമേ ചേർത്ത് കൊടുക്കുക. അതായത് ഞാനിപ്പോൾ ഇവിടെ ആദ്യം തന്നെ മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ക്യാരറ്റ്, അങ്ങനെ ഓരോന്നും നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളരിക്കയും കുമ്പളങ്ങയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതുകൊണ്ട് അതൊക്കെ അവസാനം ചേർത്ത് കൊടുത്താലും മതിയാകും. അപ്പോൾ അതാ നമ്മുടെ പച്ചക്കറികളെല്ലാം ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ അവിയലിന് ആവശ്യമായ പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു അവിയലിന് നല്ലൊരു കളറൊക്കെ കിട്ടാനായിട്ട് 1 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഒരു കഷ്ണങ്ങൾക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ കശുവണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഓൾറെഡി കുറച്ച് വെള്ളം നമുക്ക് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കുമ്പളങ്ങയിൽ നിന്നൊക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ വേകാൻ ആവശ്യമായ വെള്ളം അതിലുണ്ടാവും. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഈ ഒരു സമയത്ത് ഇളക്കി കൊടുക്കുന്നില്ല. കഷ്ണങ്ങളെല്ലാം ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഇവിടെ പാത്രം അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം.
അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം ചേർത്ത് കൊടുത്തത്. ഇനി നല്ല എരിവുള്ള മുളകൊക്കെ ആണെങ്കിൽ ഒരു 1.5 മുളകോ അല്ലെങ്കിൽ 2 മുളകോ ഒക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. മുളകിൻ്റെ എണ്ണമൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്താം. അതോടൊപ്പം തന്നെ ഒരു 1.25 ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കണം. നമ്മുടെ സാധാരണ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു മുറി തേങ്ങ തിരുവിയത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള തേങ്ങയുടെ പകുതിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഉള്ളിയൊന്നും ചേർക്കില്ല. സദ്യയ്ക്ക് വേണ്ടി തയ്യാറാക്കുന്ന അവിയലിന് ഉള്ളിയൊന്നും ചേർക്കാറില്ല. അല്ലാതെ നമ്മൾ സാധാരണ വീട്ടിലേക്ക് തയ്യാറാക്കുന്ന അവിയലാണെന്ന് വരികിൽ ഒന്നോ രണ്ടോ കുഞ്ഞുള്ളിയൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ച് കൊണ്ടുവരാം. വെള്ളമൊന്നും ഒട്ടും തന്നെ ചേർക്കാൻ പാടില്ല. അല്ലാണ്ട് തന്നെ നമുക്കിത് ചതച്ച് കൊണ്ടുവരാം. അതിനുശേഷം ബാക്കി ചേരുവകളും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇതെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു 2 തണ്ട് കറിവേപ്പില ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്നും കൂടി ഒന്ന് നല്ലപോലെ ചതച്ചെടുക്കണം. നമ്മളൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ അതാ നമ്മുടെ അരപ്പ് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. വെള്ളം ചേർക്കാണ്ടാണ് ഞാനിത് ചതച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഏകദേശം ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഇതെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വീണ്ടും പാത്രം അടച്ച് വെച്ച് കഷ്ണങ്ങളെല്ലാം നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാത്രം ഒന്ന് തുറന്നു കൊടുത്ത് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഞാനിപ്പോൾ ഇവിടെ 2-3 പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇവിടെ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. ദാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കഷ്ണങ്ങളെല്ലാം ഇരിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് പാത്രം അടച്ചു വെച്ച് വീണ്ടും ഒന്ന് ആവി കയറ്റിയെടുക്കണം. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരും. അപ്പം ഞാൻ ദാ ഇവിടെ ഒരു 3-4 മിനിറ്റ് നല്ലപോലെ ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഈ ഒരു അവിയലിൽ ഇതുവരെ നമ്മൾ പുളിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പച്ചമാങ്ങയോ പുളിയോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. അതിന് പകരം നമ്മുടെ ഈ ഒരു അവിയലിന് നല്ലൊരു കളറും അതുപോലെ തന്നെ നല്ല രുചിയും കിട്ടാനായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചെറിയ പുളിയുള്ള കട്ട തൈരാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ സ്റ്റൗ ഓഫാക്കി കഴിഞ്ഞു. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു തൈര് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ അവിയലിന് നല്ലൊരു കളറും രുചിയും ഒക്കെ ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു അവിയലിന് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ മൊത്തത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റും ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ പാത്രം അടച്ചു വെക്കുക. അതിനുശേഷം വിളമ്പുന്ന ആ ഒരു സമയം ആകുമ്പോഴത്തേക്കും തുറന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുത്താൽ മതിയാകും.
അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സദ്യകളിലൊക്കെ വിളമ്പുന്ന ട്രിവാൻഡ്രം സ്റ്റൈൽ avial ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു റെസിപ്പീസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നതുവരേക്കും ടേക്ക് കെയർ, ബൈ.